മാവൂർ അങ്ങാടിക്ക് സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കാടുകളും നീക്കം ചെയ്ത് മാതൃക കാണിച്ചിരിക്കുകയാണ് കരിങ്ങാന്തൊടികയിൽ അബ്ദുൽ അസീസ്. മാവൂർ കട്ടങ്ങ റോഡിലെ പോസ്റ്റ് ഓഫീസ് സമീപം കാലങ്ങളായി കൂട്ടിയിട്ട പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് അസീസ് നീക്കം ചെയ്തത്. മാത്രമല്ല, റോഡിന് വശം കാട് മൂടിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇതും അസീസിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. കട്ടാങ്ങൽ റോഡിലെ അഴുക്കുചാലിന് മുകളിൽ സ്ലാബിടാത്ത ഭാഗങ്ങളിൽ സ്ലാബിട്ട് മൂടി കുഴിയായ ഭാഗത്ത് ഒരു ലോഡ് മണ്ണിറക്കി കുഴികൾ അടക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് സ്വന്തം കീശയിലെ പണം മുടക്കി ഈ പ്രവൃത്തിക്ക് മുന്നിട്ടിറങ്ങിയതെന്ന് അസീസ് പറഞ്ഞു.
ഒരു സ്വകാര്യ വ്യക്തിയുടെ ആയിരുന്നു. കാരണം വണ്ടി മതിലൊക്കെ പിന്നെ പഴയ ഒരു ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ അവർ അറ്റകുറ്റപ്പണികളോ മറ്റു വൃത്തികളോ ഒന്നും ചെയ്യാത്തത് കാരണം ഇവിടെ ആ സ്ഥലത്തിന് മുന്നിൽ സ്വാഭാവികമായിട്ടും ഡ്രൈനേജിൽ സ്ലാബ് നടത്തില്ല. നിരവധി തവണ പഞ്ചായത്തിന് പരാതി കൊടുത്തു. ഒരു നടപടി സ്വീകരിക്കുകയോ അവർ മറുപടി തരികയോ അവർ ചെയ്തിട്ടില്ല. പൊതുവെ ഈ സ്ഥലം, ഈ കാണുന്ന സ്ഥലം പൊതുവെ വീതി കുറവാണ്. അതുകൊണ്ട് രണ്ട് ഭാഗത്തു നിന്നും വലിയ വാഹനങ്ങൾ വരുമ്പോൾ ചെറുകിട വാഹനങ്ങൾക്കും ടൂ വീലർക്കും വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥ നേരിൽ കണ്ടതുകൊണ്ട് എനിക്ക് വളരെ പ്രയാസം തോന്നി. അതുകൊണ്ട് അ- അധികൃതർ ഇവരറിയിച്ച് റോഡ് പണി നടക്കുന്നുണ്ട്, അപ്പോൾ അവരെടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ സ്വകാര്യ ഈ സ്ഥലം സ്വകാര്യ വ്യക്തിയുടെ ആയതുകൊണ്ട് പഞ്ചായത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇയാളുടെ അനുമതി വാങ്ങിയിട്ടാണ്, ഈ വ്യക്തികളുടെ, ഈ സ്ഥലത്തിന്റെ വ്യക്തികളുടെ അനുമതി വാങ്ങിയിട്ടാണ് അവിടെ കാട് വെട്ടി അവിടെ ക്ലീനിങ് ചെയ്ത് ഈ ഇവിടെ സ്ലാബ് ഇടാൻ സന്നദ്ധമായി തീരുമാനിച്ചതാണ്. ഇനിയെങ്കിലും ഇതിന്റെ പിറകിൽ മാലിന്യങ്ങൾ ഒരുപാട് ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്, കച്ചവടക്കാരും കൊണ്ടുവരുന്നു, മറ്റു സ്ഥലങ്ങളിൽ നിന്നും കാട് മൂടി കിടക്കുന്നത് മ- കിടക്കുന്നത് കൊണ്ട് കൊണ്ടുപോയിടുന്നുണ്ട്. അത് ഒന്ന് നിർത്തലാക്കാൻ അധികൃതർ വേണ്ട ശ്രമങ്ങൾ നടത്താം എന്നും, അതിന്റെ ബാക്കിൽ ഒരു കിണറുണ്ട് മറ്റൊരു വ്യക്തിയുടെ, ആ കിണർ പരിസരം ഒന്ന് ആരോഗ്യവകുപ്പ് സന്ദർശിക്കണമെന്ന് സന്ദർശിക്കണം എന്നുമാണ് എന്റെ അഭ്യർത്ഥന.
ഇതിനു മുൻപും അസീസ് റോഡിലെ കുഴികളടച്ചും റോഡിനിരുവശങ്ങളിലെ കാടുകൾ വെട്ടിത്തെളിച്ചും ഓവുചാലുകൾ വൃത്തിയാക്കിയും ശ്രദ്ധ നേടിയിരുന്നു. Calicut News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.